നമസ്കാരം കോന്നിയില് കാട്ടാന ഷോക്കേറ്റിചറിഞ്ഞ കേസിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ കെ യു എം എൽ എ നേരിട്ടെത്തി ബലമായി മോചിപ്പിച്ചു പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത ആളെയാണ് മോചിപ്പിച്ചത് കൈത കൃഷി പാട്ടത്തിനെടുത്തവർ സോളാർ വെയിലിൽ കൂടിയ തോതിൽ വൈദ്യുതി കടത്തി വിട്ടതാണ് ആന അടിച്ച് ചെറിയാൻ കാരണമെന്ന് വനംവകുപ്പ് സംശയിക്കുന്നുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം പാട്ടത്തിനെടുത്ത കൃഷി ചെയ്ത ആളുടെ സഹായിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് വിവരമറിഞ്ഞെത്തിയ എം എൽ എ വനവുപ്പിന്റെ കസ്റ്റഡിയിൽ നിന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വനംമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു ഫോറസ്റ്റ് ഓഫീസിൽ എം എൽ എ എത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു കോന്നി ഡിവൈഎസ്പിയെയും കൂട്ടിയാണ് എം എൽ എ ഫോറസ്റ്റ് ഓഫീസിലെത്തിയത് കള്ളക്കേസ് എടുത്ത് പാവങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുന്ന തോന്നിവാസം കാണിക്കരുത് എടാ നീയൊക്കെ മനുഷ്യനാണോ നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡിയിലെടുത്തത് എവിടെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടെന്നും ജനേഷ് കുമാർ ചോദിക്കുന്നു രണ്ടാമതും നെക്സിലുകൾ വരുമെന്നും ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്നും എം മുന്നറിയിപ്പ് നൽകി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കള്ളക്കേസ് എടുക്കാൻ ശ്രമിക്കുന്നുവെന്നും നടപടിക്രമങ്ങൾ പാലിച്ചല്ല കസ്റ്റഡി എന്നും എം എൽ എ ആരോപിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് വിവരം അറിഞ്ഞെത്തിയ എം എൽ എയും വനവുപ്പിന്റെ കസ്റ്റഡിയിൽ നിന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു ഫോറസ്റ്റ് ഓഫീസിൽ എം എൽ എ എത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട് പിന്നല്ലോ <laughs> എടുക്കാൻ <laughs>

ഇങ്ങോട്ട് ഭാവങ്ങളെനെ പിടിച്ചോ നീ പോര് വാ ഇങ്ങോട്ട് നീയെടെ കഥയേ കൊടിയാക്കാ ഇങ്ങേരെ നേരെ അങ്ങോട്ട് തരണ്ടെ വാ എന്നെ കണ്ടല്ലേ ട്രോളാ ഞാൻ കണ്ടോടാ എന്നെ ഇതാച്ചുണ്ട് ഹാ ഓ നിങ്ങളെ കുറേ പിിച്ചോണ്ടാണ് ഹൈദരാബാദിൽ നിന്ന് വടത്തെ ഇരാ അനക്കി എന്ന് പറഞ്ഞിട്ട് ആരെക്ക് ആ ചേട്ടൻ ആരെ ചതു നീയെ നീയെ കേൾക്ക് ഞാൻ നിങ്ങളെ കേൾക്ക് ഹേടാ അത് കടത്താസ ആരെ ഇങ്ങേരെ

പിന്നെ എന്താണെന്നും ഈ പാവം പിടിച്ചോ അവൻ ഈ നഗരമല്ലല്ലോ അവൻ ഇവരെ വളരെ അറിയിക്കണമെന്ന് നിനക്കൊക്കെ എന്താ പണി എന്താ പണി കണ്ടവിടെ ഇരിക്കില്ലേ പോകണം പോയി നോക്കണം മനസ്സിലായോ നിങ്ങളുടെ കാലക്കേസ് എന്റെ പാവത്തിലെ ജയിപ്പടക്കേ സാറേ ഇവരുടെ കാര്യം മനസ്സിലായി ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി എനിക്ക് പ്രതിരോധം വേണ്ട नुवे वो पढ़ने में चलिया में दिया है इनके फोर ना फोर इससे बचा आरे वीडियो लेते हैं फोर सम वीडियो लेते इनके बाद उनमें बैठा नहीं मैं पढ़ा पाई सगाई में ये रहा आरे वीडियो तो वाला डाल दो तो बस वेट लेकर मैं आप बस सुनते हैं सर जाना आम लोग सुनते हैं आम लोग इन से आप प्रति पढ़ो ചോദിച്ചിട്ട് അയാൾ അതിന്റെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ നമ്മൾ പാറ്റുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തോ അറസ്റ്റ് ആണോ